ഓണത്തിന് ഒരുമുറം പച്ചക്കറി പദ്ധതിയുടെ ഓച്ചിറ ബ്ലോക്ക് തല ഉദ്ഘാടനം നടത്തി. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി ഉദ്ഘാടനം ചെയ്തു.
ഓണത്തിന് ഒരുമുറം പച്ചക്കറി പദ്ധതിയുടെ ഓച്ചിറ ബ്ലോക്ക് തല ഉദ്ഘാടനമാണ് നടത്തിയത്. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ സംഘടിപ്പിച്ച പരിപാടി ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നടത്തിവരുന്ന ഒരു പദ്ധതിയാണ്. അതിന്റെ ഇപ്രാവശ്യത്തെ ഉദ്ഘാടനം നമ്മുടെ ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽപ്പെടുന്ന ശ്രീകുമാർ ചേട്ടന്റെ ആ കൃഷിഭൂമിയാണ് ഇപ്രാവശ്യം നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. അത് വളരെ ഒരു നല്ല കൈകളിലേക്കാണ് എത്തുന്നത് എന്നുള്ള ഒരു വളരെയേറെ സന്തോഷം നമ്മുടെ കയ്യിലുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ ശ്രീകുമാർ ആതിരയുടെ കൃഷിയിടത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. Block panchayat standing committee chairperson Sulfiya Sherin, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലത പ്രകാശ്, സന്തോഷ് ആനേത്ത്, സരസ്വതി സുജേത, കൊല്ലം ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ സിന്ധുദേവി, ഡെപ്യൂട്ടി ഡയറക്ടർ ബീന ബോണിഫേസ്, ഓച്ചിറ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ റീന രവീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.